ഇന്ന് നമ്മൾ വൈപ്പർ ഐലൻഡിലേക്കാണ് പോകുന്നത്. ശ്രീ വിജയപുരത്തിന് 4 കിലോമീറ്റർ പടിഞ്ഞാറായിട്ടാണ് ഈ ദ്വീപ് നിലകൊള്ളുന്നത്. 1789-ൽ ലഫ്റ്റനന്റ് ബ്ലെയർ ആൻഡമാനിലേക്ക് HMS വൈപ്പർ എന്ന കപ്പലിൽ നിന്നാണ് വൈപ്പർ ദ്വീപിന് ഈ പേര് ലഭിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം ചിന്തിച്ചത് ഇതൊരു ഒരുപാട് പാമ്പുകളുടെയൊക്കെ ഒരു സ്ഥലമായിരിക്കും. എന്നാൽ അതിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞ് അതിൻ്റെ ചരിത്രം മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ തെറ്റിദ്ധാരണ മാറിയത്. അങ്ങനെ കപ്പൽ ഒരു അപകടത്തിൽപ്പെട്ടതായിട്ടും ദ്വീപിന് അടുത്ത് നിന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായിട്ടുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവർ വിശ്വസിക്കുന്നു ആ ദേശക്കാർ. ബ്രിട്ടീഷുകാരെ കുറ്റവാളികളെയും രാഷ്ട്രീയ തടവുകാരെയും തടവിലാക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ജയിൽ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു ഈ ചെറിയ ദ്വീപെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദ്വീപിലേക്ക് ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ദേശത്തേക്ക് വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുന്നിൻ മുകളിലുള്ള ഒരു തൂക്കുമരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്. 1906-ല് നമ്മുടെ സെല്ലുലാർ ജയിൽ നിർമ്മിച്ചപ്പോൾ ഈ ജയില് ഉപേക്ഷിക്കപ്പെട്ടു പോയി. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചവർക്ക് ഏറ്റവും മോശമായ പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും ഏൽപ്പിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചത് വൈപ്പർ ദ്വീപിലെ ജയിലായിരുന്നു. അങ്ങനെ ഒരുപാട് ചരിത്ര സത്യങ്ങൾ, സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ദ്വീപിലേക്കാണ് ഇന്ന് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ബംഗാൾ ഉൾക്കടൽ സ്ഥിതി ചെയ്യുന്നു. തൊട്ടടുത്തായിട്ട് ഇന്ത്യൻ മഹാസമുദ്രമാണ് ഉള്ളത്. ചരിത്ര പ്രാധാന്യമുള്ള നിരവധി സംഭവങ്ങൾ, അതുപോലെ തന്നെ ആകർഷങ്ങൾ, പ്രകൃതിദത്തമായ മനോഹരമായ ചുറ്റുവട്ടം ഉള്ളതിനാൽ നിരവധി വിനോദസഞ്ചാരികൾ ഈ ദേശം സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്തും ഞങ്ങളോടൊപ്പം ധാരാളം വിദേശീയർ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വിദേശീയരുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ ഭാഗത്തു നിന്നുള്ള പല ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. അങ്ങനെ ഈ ദേശത്തേക്ക് പോകുമ്പോൾ ഞങ്ങളോടൊപ്പം ചെറിയ ഷിപ്പിൽ ധാരാളം ടൂറിസ്റ്റുകളാണ് ഈ ഐലൻഡ് സന്ദർശിക്കാനായിട്ട് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉച്ചയ്ക്കലത്തെ ആഹാരത്തിന് ശേഷം നിരവധി ചരിത്ര സത്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന വൈപ്പർ ഐലൻഡിലേക്ക് വളരെ പ്രതീക്ഷയോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലാവസ്ഥ ഏകദേശം ഒരു 43 ഡിഗ്രി ചൂടാണ്, ഭയങ്കര ചൂടാണ്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. നമ്മൾ ഉച്ചയ്ക്കത്തെ ആഹാരമൊക്കെ കഴിഞ്ഞ് ലൈൻ ആയിട്ട് വേണം ഈ ചെറിയ കറ്റമറിലേക്ക് കയറാനായിട്ട്. ഭാഗ്യത്തിന് കുടയും ഒക്കെ എടുത്തത് കൊണ്ട് ആ വലിയ ചൂടിൽ നിന്ന് രക്ഷപ്പെടുകയുണ്ടായി. ഈ തിരിച്ചുള്ള യാത്രയിൽ ഷിപ്പിൻ്റെ മുകൾ വശത്തെ ഡെക്കിലാണ് ഇപ്പോഴിനി അങ്ങോട്ടുള്ള യാത്ര ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിഷ്വൽ കിട്ടും, നല്ല വിഷ്വൽ കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഏറ്റവും മുകളിൽ കയറിയിരുന്നതെങ്കിലും ഓരോ ഷോട്ടും എടുക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ചിലപ്പോൾ നിന്നൊക്കെ എടുക്കേണ്ടി വരും. പക്ഷേ നിൽക്കാനായിട്ട് അധികാരികൾ സമ്മതിച്ചില്ല. കാരണം ഇരുന്ന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ആ ഇരുന്നു കൊണ്ട് മാക്സിമം നല്ല വിഷ്വൽ എടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. എങ്കിലും കുറേയൊക്കെ എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തുന്നുണ്ടായിരുന്നു. ഇന്ന് നല്ല തെളിഞ്ഞ അന്തരീക്ഷം കൂടെയാണ്, നല്ല ചൂടുണ്ട്. ഒപ്പം ചൂടിൻ്റെ കാഠിന്യം വളരെ ശക്തമേറിയതായിരുന്നു. ചെറുതും വലുതുമായ ധാരാളം ജലവാഹനങ്ങൾ നമുക്ക് കാണാമായിരുന്നു ഈ യാത്രയിൽ. തീരത്ത് വലിയ ഷിപ്പുകൾ ഒക്കെ കിടപ്പുണ്ട്. പല തീരങ്ങളും പിന്നിട്ട് പോകുമ്പോൾ വലിയ വലിയ ഷിപ്പുകളൊക്കെ തീരത്ത് വന്ന് കിടക്കുന്ന കാഴ്ചകൾ, നല്ല തെളിച്ചമുള്ള കടൽ. അപ്പോൾ അതിൻ്റെയൊക്കെ അത് ക്യാമറയിൽ പകർത്തി കഴിയുമ്പോൾ ലഭിക്കുന്ന ഒരു മനസ്സിന് ലഭിക്കുന്ന ഒരു സംതൃപ്തി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം ഓടി ഞങ്ങളുടെ ചെറിയ കാറ്റമറൻ വൈപ്പർ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. പകുതിയിലേറെ തകർന്ന് കിടക്കുന്ന കോട്ടയ്ക്ക് അകത്ത് അതിൻ്റെ അരികിലത്തേക്ക് ഞാൻ ഓടിയെത്തി, ക്യാമറയായിട്ട് ഓടിയെത്തി. അകത്തെ കാഴ്ചകളും പുറത്തെ കാഴ്ചകളും ഞാൻ ക്യാമറയിൽ ഒപ്പിയെടുത്തു. ഒരുപാട് ചരിത്ര സത്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വലിയ ഒരുപാട് ഒരുപാട് കഥകൾ പറയാൻ ഈ കോട്ടകൾക്കൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഓരോ കല്ലിനും ഉണ്ടാകുമെന്നാണ് ഞാൻ അവിടെ നിന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആ ചിന്തയാണ് ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. വൈപ്പർ ഐലൻഡിൻ്റെ ചരിത്രം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ നിന്ന് ഞാൻ കുറേയൊക്കെ വായിച്ചെടുത്തു. പിന്നീട് അവിടെ നിന്ന് നടക്കുകയാണ്.
ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ, അതിനുള്ളിൽ മാക്സിമം കാഴ്ചകൾ കണ്ട് മടങ്ങി വരണം. അത് പറഞ്ഞിട്ടാണ് ഗൈഡ് ഞങ്ങളെ ആ സ്ഥലത്തേക്ക് വിട്ടിരിക്കുന്നത്. ഇനി ഒരു കുന്നിൻ്റെ മുകളിലേക്ക് നടന്നു കയറണം. ആ കുന്നിൻ്റെ മുകളിലേക്ക് നടന്നു കയറുക എന്ന് പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ ബുദ്ധിമുട്ടി വേണം അവിടേക്ക് പോകാനായിട്ട്. എങ്കിലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ 82 വയസ്സ് പ്രായമുള്ളവരും 90 വയസ്സ് പ്രായമുള്ള അപ്പച്ചന്മാരൊക്കെ ഉത്സാഹത്തോടെ കോട്ട കാണാനായിട്ട് നടന്നു കയറുകയാണ്. അങ്ങനെ ഞാൻ പണിപ്പെട്ട് നടന്നു. കുറേ കയറിയപ്പം കാലിലൊക്കെ മസിൽ ഇങ്ങനെ കയറുന്ന പോലൊക്കെ തോന്നി. എങ്കിലും ചുരുങ്ങിയ സമയമേ ഉള്ളൂ എന്നുള്ള ചിന്തയാൽ വളരെ ഉത്സാഹത്തോടെ നടന്നു. ഈ കുന്നിൻ്റെ മുകളിൽ എത്തിയപ്പോൾ നല്ല കടൽക്കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചുറ്റോട് ചുറ്റും നടന്ന് ഞാൻ ഓരോ വിഷ്വൽസും ഞാൻ പകർത്തിയെടുത്തു. കോട്ടയ്ക്കുള്ളിൽ കയറിയപ്പോൾ അപ്പോൾ ചുറ്റുവട്ടത്തുള്ള മിക്കവാറും ആ കോട്ടയുടെ ചുറ്റുവട്ടം ഒന്ന് നടന്ന് പല വിഷ്വൽ എടുത്തു. അതിനുശേഷം കോട്ടയ്ക്കുള്ളിൽ കയറിയപ്പോൾ ചെയ്തു വച്ചിരിക്കുന്ന പണികൾ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. അന്ന് ഇന്നത്തെ കൂട്ട് ടെക്നോളജികളില്ലാതിരുന്നൊരു കാലഘട്ടം, ആധുനിക സംവിധാനങ്ങൾ ഇല്ലാതിരുന്നൊരു കാലഘട്ടം. എങ്കിലും അവിടുത്തെ ആ കോട്ടയ്ക്കകത്തെ പണികൾ കണ്ടു കഴിയുമ്പോൾ ആരായാലും അത്ഭുതപ്പെട്ടു പോകും. ആ പഴയ പണികൾ നമ്മളെ ഒരുപാട് ഒരുപാട് അത്ഭുതപ്പെടുത്തുകയാണ്. പിന്നെ ഞാൻ കണ്ട കാഴ്ചകൾ, അന്ന് കുറ്റവാളികളെ തൂക്കിലേറ്റിയിരുന്ന രീതികൾ, ആ രീതിയൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വലിയൊരു ഫ്രെയിമിൽ ഫോട്ടോ ഇങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നു. ക്രൂരതയുടെ അങ്ങേയറ്റമെന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം മനസാക്ഷി മരവിച്ച ഒരു കാലഘട്ടം നമുക്ക് മുൻപിലുണ്ടായിരുന്നു. അന്നത്തെ ഭരണാധികാരികൾ ആ തടവ് പുള്ളികളോട് ചെയ്ത ക്രൂരതകൾ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ഒന്ന് ചലിക്കാൻ പോലും സമ്മതിക്കത്തില്ല. അത്ര ക്രൂരതയുടെ ഒരു കാലഘട്ടം. ഈ കോട്ടയ്ക്കൊക്കെ പതിനായിരക്കണക്കിന് ചരിത്രങ്ങൾ പറയാനായിട്ടുണ്ട്. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് കുന്നിൻ മുകളത്തെ കോട്ടയിൽ നിന്നും പടി ഇറങ്ങുകയാണ്. അപ്പൊ അതിനു മുന്നമേ ആ കോട്ടയിൽ അനേകരെ പീഡിപ്പിക്കപ്പെട്ടത്, അനേകരുടെ കണ്ണുനീര് വീണ സ്ഥലം, കൂട്ട നിലവിളികൾ, എത്രയോ പേരെ അവിടെ തൂക്കിലേറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ അന്തരീക്ഷത്തിനും ആ കോട്ടയുടെ സമീപത്തിനുമൊക്കെ ആ കോട്ടയ്ക്കുമൊക്കെ പതിനായിരക്കണക്കിന് കഥകൾ, ചരിത്രങ്ങൾ പറയാനായിട്ടുണ്ട് എന്നുള്ള ആ ഉത്തമ ബോധ്യത്തോടു കൂടെയാണ് ആ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ അതിൻ്റെ പടികൾ ഇറങ്ങുന്നത്. ഇന്ന് നാം സ്വാതന്ത്ര്യത്തോടെ ചലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിൽ വലിയ വില കൊടുത്തവർ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവച്ച നിരവധി പോരാളികൾ ഉണ്ടായിരുന്നു എന്നറിയുക. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ പറന്ന് പറന്ന് നടക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തോടുകൂടെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തോടുകൂടെ പലതും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തോടുകൂടെ നമ്മുടെ ജീവിതം ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, അതിൻ്റെ എല്ലാം പിന്നിൽ ജീവൻ പോലും പണയപ്പെടുത്തിയിട്ട് ഉള്ളവര് ഉണ്ടായിരുന്നു എന്ന് അറിയുക. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളുടെയും പിന്നിൽ ഒരു കാലത്ത് ഇതുപോലെ കഷ്ടതകളും കൊടിയ പീഡനങ്ങളും, എന്തിനേറെ പറയുന്നു, സ്വാതന്ത്ര്യം പോലും അല്ലെങ്കിൽ ജീവൻ പോലും വെടിഞ്ഞവര് ഉണ്ടായിരുന്നു എന്നറിയുക. ഒരു സുവിശേഷകന്റെ സഞ്ചാരം ഇവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുകയാണ്.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.